കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രേംകുമാറിന്റെ കോൺഗ്രസ് പ്രവേശനത്തെക്കുറിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ നടത്തിയ പ്രതികരണം നമുക്കൊന്ന് നോക്കാം. പ്രേംകുമാർ സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചു വരികയാണെന്നാണ് മുരളീധരൻ ഇതിനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹം പഴയൊരു കോൺഗ്രസുകാരനാണെന്നും അദ്ദേഹത്തിന്റെ കുടുംബം പാരമ്പര്യമായി കോൺഗ്രസ് വിശ്വാസികളാണെന്നും മുരളീധരൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രേംകുമാറിന്റെ ഈ തീരുമാനം തികച്ചും സ്വാഭാവികമായ ഒന്നാണ് എന്നും മുരളീധരൻ വ്യക്തമാക്കുകയാണ്. എന്നാൽ ഇതിന് പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങളെക്കുറിച്ച് മുരളീധരൻ പറയുന്നത് വളരെ ഗൗരവകരമായ കാര്യങ്ങളാണ്. കഴിഞ്ഞ 10 വർഷത്തെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ ഫലമായാണ് ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. CPM-നുള്ളിൽ ഒരു പന്തിയിൽ രണ്ട് വിളമ്പ് എന്ന അവസ്ഥയാണുള്ളതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. സത്യാനന്ദന് ഒരു നീതിയും പ്രേംകുമാറിന് മറ്റൊരു നീതിയും എന്ന രീതിയിലാണ് പാർട്ടി പെരുമാറുന്നത്. നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ചെയർമാനായിരുന്നു പ്രേംകുമാർ. എന്നിട്ടും അദ്ദേഹത്തെ അകാരണമായി മാറ്റിയതിലുള്ള പ്രതിഷേധമാണ് ഈ മുന്നണി മാറ്റത്തിന് പിന്നിലെന്ന് മുരളീധരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംസ്ഥാനത്തിപ്പോൾ കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ തരംഗം നിലനിൽക്കുന്നുണ്ട്. VD Satheesan നയിക്കുന്ന പുതുയുഗയാത്ര തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും ഇനിയും ഒരുപാട് വിസ്മയങ്ങൾ സംഭവിക്കാനുണ്ടെന്നും കൂടുതൽ ആളുകൾ കോൺഗ്രസിലേക്ക് എത്തുമെന്നും മുരളീധരൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഭരണപക്ഷത്ത് നിന്ന് നേരിടേണ്ടി വന്ന കൈപ്പേറിയ അനുഭവങ്ങളാണ് പലരെയും മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പ്രേംകുമാറിന്റെ ഈ തിരിച്ചുവരവ് ഇടതുപക്ഷത്തിന് വലിയൊരു തിരിച്ചടിയാകുമെന്നത് തന്നെയാണ് കെ മുരളീധരന്റെ വാക്കുകളിലൂടെ സൂചിപ്പിക്കാനാകുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ മുഴുവനായി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതുപോലെ ജയൻ ചേർത്തല വരുന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ പറയാം, ഈ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിൻ്റെ ദുരിതം ഒരുപാട് വിസ്മയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനിയും ആളുകൾ വരും. ഈ ശ്രീ VD സതീശൻ്റെ ജാഥ തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും ഒരുപാട് വിസ്മയങ്ങളുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ ഭാഗ്യപരീക്ഷകർ ഇപ്പം ഈ കോൺഗ്രസിന് അനുകൂലമായൊരു വികാരം സംസ്ഥാനത്തുണ്ടെന്ന് പറയുമ്പോൾ അത് ഒരവസരമായി കാണാൻ.
അതല്ല, അവരുടെയൊക്കെ തിക്താനുഭവങ്ങളാണ് അവരിങ്ങനെ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രേംകുമാർ നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തിയൊരു ചെയർമാനായിരുന്നു, പക്ഷേ അകാരണമായിട്ട് അദ്ദേഹത്തിനെ മാറ്റി. അപ്പം അങ്ങനെയൊക്കെയുള്ള വികാരങ്ങളുണ്ടാവുമല്ലോ. ഒരു പന്തിയിൽ രണ്ട് വിളമ്പാണ്, അതാണ് പറഞ്ഞത്. സച്ചിദാനന്ദൻ ഒരു നിയമം, പ്രേംകുമാറിന് വേറെ നിയമം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം മാറിയത്.